Bigg Boss season സെവനിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ഹോട്ടൽ ജീവനക്കാരെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ബിഗ് ബോസ് യൂണിഫോമൊക്കെ കൊടുത്തു. അതെല്ലാം ഇട്ട് എല്ലാവരും റെഡിയായിട്ട് അനീഷും നമ്മളുടെ ഷാനവാസും കൂടെ മാറി നിന്ന് അവരുടെ ടാസ്ക് എങ്ങനെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡിസ്കഷനാണ്. അപ്പോൾ അനീഷിന് ടാസ്കിനെക്കുറിച്ചും എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് സ്റ്റാർ പിടിച്ചെടുക്കണം എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഒരു സീക്രട്ട് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷാനവാസാണെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനിടയ്ക്ക് ആര്യൻ ഇവരുടെ അടുത്തൊക്കെ വന്ന് ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർ സംസാരിക്കുന്ന എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്നറിയാം. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആര്യൻ ഇവരെ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആര്യൻ അടുത്തോട്ട് വരുമ്പം ഷാനവാസൊക്കെ സൗണ്ട് അങ്ങ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യും. ആര്യൻ പോയതിന് ശേഷമാണ് വീണ്ടും സംസാരിക്കുന്നത്. ഓരോരുത്തരുടെ ഗെയിമിൻ്റെ പാർട്ടായിട്ട് അവരവരുടെ ഓരോ ഡിസ്കഷൻ ചെയ്ത് തുടങ്ങി അവരവരുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുമായിട്ട്. അപ്പം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇനി എന്തൊക്കെ അടി നടക്കും, ഇതെല്ലാം നമുക്ക് കണ്ണ് കാണാം. എപ്പിസോഡിലും ലൈവിലുമായിട്ട് കാണാം. അതിൻ്റെ എല്ലാ അപ്ഡേഷനും തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ വാച്ച് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.